ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ ഞാനിന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഒരു കല്യാണമുള്ള ദിവസമാണ് കേട്ടോ. അപ്പം ഇന്നൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ രാവിലെ തന്നെ ചായക്കുള്ള പരിപാടിയിലാണ്. ഇന്ന് പത്തിരിയാണ് കേട്ടോ. അപ്പോൾ പത്തിരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഉപ്പാടെ ഫ്രണ്ടിൻ്റെ മോളെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് തന്നെ പോകുന്നുണ്ട്. അങ്ങനെ പത്തിരിക്കുള്ള പരിപാടി കഴിഞ്ഞ് ഞാനിപ്പോൾ ഇതാ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. ഇപ്പോൾ 2 ദിവസമായിട്ട് അവിടെ വന്നിട്ട് കല്യാണമൊക്കെ അല്ലേ, അപ്പോൾ പിന്നെ ഉപ്പ പോവാണ്. അപ്പോൾ അങ്ങനെ ആയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ അതാ മോൾക്ക് കുറുക്കുണ്ടാക്കുകയാണ് കേട്ടോ. മോളെന്ന് പറഞ്ഞാൽ അക്കാടെ മോളാണ്. 9 മാസമായിട്ട് അവൾക്ക്. അപ്പോൾ അവൾക്ക് ഇതാ കുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പൗഡറൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറുക്കെന്ന് പറഞ്ഞാൽ നമ്മളെ ഹെൽത്ത് മിക്സാണ് കേട്ടോ കൊടുക്കുന്നത്. അതാവുമ്പോൾ പിന്നെ എല്ലാ പോഷകങ്ങളും അതിൽ തന്നെ ഉണ്ടല്ലോ. പിന്നെ അതാ നമ്മൾ പനക്കൽക്കണ്ടം ഇങ്ങനെ ഇങ്ങനെ ഉരുക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. അതാവുമ്പോൾ നമുക്ക് പിന്നെ ഇടയ്ക്ക് ഉണ്ടാക്കുമ്പോഴും എടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ചാൽ മതിയല്ലോ. മറ്റേതാവുമ്പോൾ നമ്മളിങ്ങനെ വെള്ളത്തിലിട്ടിട്ട് ഉരുക്കിയിട്ട് അപ്പക്കപ്പം ഇങ്ങനെ ചെയ്യണ്ടേ. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് യൂസ് ചെയ്യാം. അങ്ങനെയാണ് ഇപ്പോൾ അവൾക്ക് ഉണ്ടാക്കൽ. ഇതാണ് ഇക്കാടെ മോള് കേട്ടാ. നല്ല രസമാണ് അവൾ. അങ്ങനെ ഇതാ കുറുക്കൊക്കെ ഉണ്ടാക്കി തുടങ്ങി ആയിട്ടുണ്ട്. അങ്ങനെ ഇത് ഞാൻ ചൂടാറാൻ വെച്ചിട്ട് അവൾക്ക് അങ്ങനെ കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഇതാ നമുക്കിന്ന് സോയാബീനാട്ട കറി. സോയാബീൻ പത്തിരിക്ക് നല്ല രസമല്ലേ, അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചായയൊക്കെ ആക്കി. അങ്ങനെ ഇതാ ചായ കുടിക്കാൻ എല്ലാവരും ഇരുന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പത്തിരിയും തേങ്ങാപ്പാലും. തേങ്ങാപ്പാൽ എത്ര ആൾക്കാർക്ക് ഇഷ്ടമുണ്ട് ഇങ്ങനെ തേങ്ങാപ്പാലും പത്തിരിയും ഒക്കെ കൂട്ടി കഴിക്കാൻ. അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ആദ്യം മോളെ ഒരുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അവൾക്കാണെങ്കിൽ ലിപ്സ്റ്റിക്ക് അങ്ങനെ നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോൾ അവൾക്കും ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൾക്കും എല്ലാതും ഇങ്ങനെ റെഡിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കുട്ടികളെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ പണിയില്ലല്ലോ ഒരുങ്ങാനൊക്കെ ആയിട്ട്. അപ്പോൾ കണ്ണെഴുതണതും ലിപ്സ്റ്റിക്ക് ഇടണതും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അത് ചെയ്തായോ ഇത് ചെയ്തായോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് അവളെ സെറ്റാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ വീഡിയോയിലൊക്കെ നോക്കിയിട്ട് എങ്ങനെ ഉണ്ട് എന്നൊക്കെ നോക്കുക. അപ്പം ഞങ്ങളും റെഡിയായി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കാൻ്റെ മോള് നല്ല സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീടൊക്കെ പൂട്ടിയിട്ട് അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അത് മോള് ചെരുപ്പ് എടുക്കാണ്ട് വണ്ടി പോയി കയറിയിട്ട് ഞാൻ ചെരുപ്പൊക്കെ എടുത്തിട്ട് പിന്നെ പോവുക ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഒരു 12:30 ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. കാരണം 2:30 നിക്കാഹ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കാരണം മക്കൾക്കും ഒക്കെ എല്ലാതും കൊടുക്കണ്ടേ. അപ്പോൾ അവർക്കൊക്കെ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞതിൻ്റെ ശേഷം കേട്ടോ പോയത്. അപ്പോൾ ഞങ്ങളിതാ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പോയപ്പോൾ തന്നെ welcome ഡ്രിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
Welcome ഡ്രിങ്കായിട്ട് മുന്തിരി ജ്യൂസും അതുപോലെ പൈനാപ്പിൾ ജ്യൂസും പിന്നെ മിൻറ്റ് ലൈമും സെവനപ്പും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുടിച്ച് അങ്ങനെ ഹാളിലേക്ക് കയറി. കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേന് അവർ ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ട്, കാരണം ഇനി 2:30-ക്ക് നിക്കാഹിനുള്ളവർ വരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേഗം ഫുഡ് കൊടുക്കാൻ വേണ്ടി വിളിച്ച്. ഫുഡ് കൊടുക്കണോടത്ത് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. കുറച്ച് നേരം അവിടെ നിന്നിട്ട് അങ്ങനെ ഫുഡ് കഴിക്കുക ചെയ്തത്. നല്ല ബീഫ് ബിരിയാണിയും ചിക്കൻ ചില്ലിയും അതുപോലെ ചിക്കൻ ബിരിയാണിയും തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ മക്കൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തായിട്ട് എത്തിയിട്ടുള്ളത്. മക്കൾക്ക് മാത്രമല്ല നമുക്കിഷ്ടമല്ലേ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് ഐസ്ക്രീമും ജിലേബിയും കാവ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളും ഐസ്ക്രീം അതിൽ കൂടെ കഴിച്ച് പിന്നെ ജിലേബി ഇങ്ങനെ നല്ല ചൂടോടക്കനെ വറുത്തിട്ട് ഇങ്ങനെ കോരിയിട്ടിരുന്നു കേട്ടോ. പഞ്ചസാര പനിയിലേക്ക് ഇങ്ങനെ ഇട്ടിരുന്നു. അപ്പം അത് കഴിച്ച് അങ്ങനെ ഞങ്ങൾ ഹാളിലേക്ക് തന്നെ വന്ന് പിന്നെ ഇതാ അവിടെ വയലിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വയലിന് കഴിഞ്ഞപ്പോൾ അങ്ങനെ കുട്ടികളുടെ പ്രോഗ്രാമും കാര്യങ്ങളും ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ അറബിക് ഡാൻസും അങ്ങനെ കുറേ പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. മോൾക്കൊക്കെ ഇഷ്ടമായിട്ട് അത് കണ്ടിട്ട് കുറച്ച് നേരം അങ്ങനെ അവളങ്ങനെ നോക്കിയിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ദാ നിക്കാഹിനുള്ളവർ എത്തിയിട്ടുണ്ട് കേട്ടോ. ചെക്കനും എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരൊരു 2:30 എന്നൊക്കെ പറഞ്ഞിട്ട് ഏകദേശം എത്തുമ്പോൾ ഒരു 3:45 ആയിട്ടുണ്ട് കേട്ടോ നിക്കാഹിന്. അപ്പോൾ അതാ മക്കളൊക്കെ ഒരു ഉറക്കം കഴിഞ്ഞ് എണീറ്റിട്ടുണ്ട്. പിന്നെ അവർക്ക് ഒരു ചെറുതായി ഒരു വാശിയൊക്കെ തുടങ്ങി അങ്ങനെ. അപ്പോൾ അതാ നിക്കാഹിന് വേണ്ടിയിട്ട് അങ്ങനെ അവർ സ്റ്റേജിൽ കണ്ട് കയറുക ചെയ്ത്. പിന്നെ അങ്ങനെ ഒരു ചെറിയൊരു പ്രസംഗമൊക്കെ ഉണ്ടായിരുന്നു ഉസ്താദിൻ്റെ, നല്ലൊരു പ്രസംഗമായിരുന്നു കേട്ടോ. അപ്പോൾ നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. വീട്ടിലെത്തുമ്പോൾ കുറച്ച് ലേറ്റായി, കുറച്ച് സ്ഥലത്തൊക്കെ കയറിയിട്ടാണ് വന്നത്. അങ്ങനെ കുറച്ച് ലേറ്റായി. അപ്പം അങ്ങനെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ വീട്ടിലെത്തിയപ്പോൾ ഞാനും മക്കളൊക്കെ ഫ്രഷായി. പിന്നെ ബിരിയാണി ദിവസം ചിലപ്പോൾ ഒരു കട്ടൻ ചായ കുടിക്കാൻ ഇഷ്ടമുണ്ടാവൂലേ. അപ്പം ഞങ്ങളിതാ ഒരു ഗ്രീൻ ടീ ഒക്കെ ഇട്ടിട്ട് കുടിച്ചിട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.